ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഫിറോസൊക്കെ ആണെങ്കിലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. ഞാൻ ഇതുവരെയായിട്ട് അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ ഒന്നും ഉത്തരവാദിത്തം പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും.
സന്തോഷമുണ്ട്. കിച്ചു തന്നെയാണ് അതിന്റെ യഥാർത്ഥ അവകാശി. കിച്ചു എന്നാണ് അവിടെ താമസിക്കാൻ പോകുന്നത് അന്ന് ഞങ്ങൾ അതിന്റെ ആ വീടിന്റെ മെയിൻ്റെനൻസ് ഒക്കെ ഞാൻ പേഴ്സണലി, ഞങ്ങളല്ല, പേഴ്സണലി ഞാൻ ചെയ്തു കൊടുക്കും. അതിനകത്ത് ഒരു സംശയം.
Renu Sudhi പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന വീടുമായി ബന്ധപ്പെട്ടിട്ട് അത് വെച്ച് തന്നവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലും നിരന്തരം വന്നുകൊണ്ടിരുന്നു Renu Sudhi. എന്നാൽ അതിനൊക്കെ തിരിച്ചടിയായിക്കൊണ്ട് നമ്മുടെ കിച്ചുവിന്റെ ഭാഗത്ത് നിന്നും രേണുസുതിക്കെതിരായിട്ടുള്ളൊരു സംഭവം നടന്നിരിക്കുകയാണ്. രേണുസുതിക്കെതിരായിട്ട്, അതായത് ഈ പറയുന്ന ഫിറോസുക്കയുമായിട്ട് ഒരു പ്രശ്നവും തനിക്കില്ലെന്നും ആ വീട്ടില് ഒരു പ്രശ്നവും ഉള്ളതായിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിച്ചു തന്നെ രംഗത്തെത്തിയിരിക്കണം. കഴിഞ്ഞ ദിവസം ലൈവും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ വിവരിച്ച് തന്നെ കിച്ചു പറഞ്ഞേക്കുന്നത്. അതായത് രേണുസുതിക്കാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന വീട് കൊടുത്തേക്കുന്നത് ആർക്കാണ്? ഈ പറയുന്ന സുധിയുടെ രണ്ട് മക്കൾക്കാണ് അല്ലെ, അല്ലാതെ രേണുസുതിക്കല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അവകാശമാർക്കാണ് കിച്ചുവിനും അതുപോലെ തന്നെ ആ ഇളയ കുട്ടിക്കുമാണ്. ഇളയ കുട്ടി കുഞ്ഞാണ്, പക്ഷെ കിച്ചുവിന് അവിടെ താമസിക്കാൻ പോലും പറ്റിയിട്ടില്ല അല്ലെ. അവിടെ ആ കുട്ടി വന്നിട്ട് താമസിച്ചിട്ട് പോലും ഇതുവരെ ഇല്ല. അതിനെക്കുറിച്ചൊക്കെ കിച്ചു വ്യക്തമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫിറോസുക്കയ്ക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കിച്ചുവും ഫിറോസുക്കയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ് അവര് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഈ പറയുന്ന രേണു സുധിയാണെന്ന് അവർ രണ്ടുപേരും തുറന്നു പറയുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ Kichu sudhi പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്ക് പോകാം.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഫിറോസൊക്കെ ആണെങ്കിലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെ ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല.
അപ്പോൾ ഈ പറയുന്ന രേണു സുധിക്കാണ് എല്ലാ പ്രശ്നവും, അല്ലാതെ നമ്മുടെ കിച്ചുവിന് ഒരു പ്രശ്നവും ഫിറോസുക്കയായിട്ടോ ആ വീടിന്റെ പേരിലോ ഇല്ല. കാരണം കിച്ചുവിന് ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, കിച്ചുവിന് വ്യക്തമായിട്ട് അറിയാം ഒരു വീട് നമുക്ക് വെച്ചു തന്നത് തന്നെ വലിയ കാര്യമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോമൺ സെൻസും കുറച്ച് ബുദ്ധിയൊക്കെ മതി. അത് കിച്ചുവിനുള്ളത് കൊണ്ടാണ് കിച്ചു പറയുന്നത്.
അത് നമുക്കിങ്ങനൊരു സന്ദർഭത്തിൽ ഇങ്ങനൊരു വീട് വെച്ച് തന്നത് തന്നെ അവരുടെ വലിയ മനസ്സാണ്. അതുകൊണ്ട് എനിക്കൊരു യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഫിറോസൊക്കെ ആയിട്ടോ ആ വീടിനൊരു പ്രശ്നമുണ്ടെന്നോ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, കിച്ചു പറഞ്ഞിട്ടില്ല. പ്രശ്നം ആർക്കാണ്? ഈ പറയുന്ന രേണുസുതിക്കാണ്. എന്നാൽ വീട് കൊടുത്തത് രേണുസുതിക്കല്ല താനും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോ ഈ ടോപ്പിക് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്തതുകൊണ്ടാണ് കുറെ വീഡിയോസ് വന്നിട്ട് നമ്മൾ ചെയ്യാതിരുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കിച്ചു തന്നെ പ്രതികരിച്ച് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്ത് വരുന്ന, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് വരുന്ന ഒരുപാട് പേരുണ്ട്. ബ്ലൈൻഡ് ആയിട്ടുള്ള ഫാൻസ് എന്ന് പറയാം. അങ്ങനെയുള്ള ആൾക്കാർ അവര് എന്ത് നമ്മൾ കുറ്റം പറഞ്ഞാലും അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞാലും അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന കിച്ചു ഇട്ട വീഡിയോന് താഴെ വന്നിട്ട് ഒരുപാട് കമന്റുകൾ കാര്യങ്ങൾ ഇട്ടേക്കുവാണ്. അല്ലെങ്കിൽ ഇവരെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുടെയും താഴെ പോയിട്ട് ഇവരുടെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇട്ട കമന്റുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ പറയുന്ന ആള് കിച്ചുവിനെ, അതായത് രേണുസുതിക്കെതിരെ ആൾക്കാർ പറയാൻ തുടങ്ങി, കിച്ചു പറയാൻ തുടങ്ങി എന്ന് കണ്ടപ്പോഴത്തേക്കും അതിന് താഴെ പോയിട്ട് കമന്റ് ഇടുവാണ്, ഇവര് വെള്ളം അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൂട്ടുകാരാണ് കിച്ചുവിനെ ഇതാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയെങ്കിലും രേണുസുതിനെ ന്യായീകരിക്കാൻ വേണ്ടി നോക്കുന്ന കുറച്ച് ബ്ലൈൻഡഡ് ആയിട്ടുള്ള ഫാൻസും അവരോട് എനിക്കൊന്നും പറയാനില്ല. ഇത്രയും കേട്ടിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ കൂടുതൽ എന്ത് പറയാനാണ്?
എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും.
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
എനിക്കത്രയും സന്തോഷം മാത്രമേ ഉള്ളൂ എനിക്കിങ്ങനെ ഒരു വീട് തന്നതിൽ എന്നത് മാത്രമല്ല, വളരെ നല്ലൊരു വീടാണ് എന്ന് കൂട്ടുകാരടക്കം ഇരുന്നിട്ട് പറയണതാണ് നമ്മളിപ്പോ കേട്ടത്. അപ്പോ അവർക്കറിയാം അതിന്റെ വില എന്താണെന്നുള്ളത് അല്ലെ. അപ്പോ അത്രയും നല്ല രീതിയിൽ വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തുകൊണ്ടിരുന്ന ആൾക്കാരെ പോലും അത്രയും മോശം രീതിയിലേക്ക് സമൂഹത്തിൽ ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് മാറ്റിയ ആളാണ് രേണു sudhi. അപ്പോൾ ഒരു നല്ല കാര്യം ചെയ്തതിന്റെ പേരിൽ അവർ അത്രയധികം അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ കിച്ചു ആ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ ഈ ഫിറോസിക്ക അവർക്ക് വേണ്ട മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ് പറയുന്നത്. പക്ഷെ രേണു സുധിക്ക് ചെയ്തു കൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിലേക്കൊക്കെ വരാം, നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി നമ്മുടെ കിച്ചു പറയുന്നുണ്ട്.
ഞാൻ ഇതുമായിട്ട് അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ ഒന്നും ഉത്തരവാദിത്തം പറഞ്ഞ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും.
മനസ്സിലായില്ലേ? അതായത് ഇത്രയും നല്ല കാര്യം ചെയ്തതിനെ അപ്രീഷിയേറ്റ് ചെയ്യുവാണ്. അതായത് നമുക്ക് ഒന്നുമില്ലാത്തൊരു സമയത്ത് നമുക്കൊരു വീട് വെച്ച് തന്നു, അത്രയും നല്ലൊരു കാര്യം ചെയ്തു തന്നു, അതിന് അത്രയും നന്ദിയോട് കൂടിയിട്ടാണ് നമ്മുടെ കിച്ചു സംസാരിക്കുന്നത്. അതാണ് കുറച്ച് ബുദ്ധിയുള്ളവരും ബുദ്ധി ഇല്ലാത്തവരും അല്ലെങ്കിൽ കുറച്ചെങ്കിലും വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ സംസാരിക്കുമ്പോഴും അതിൻ്റെതായ മാറ്റം കണ്ടോ. അതായത് ഒരു വെളിവുമില്ലാതെ കണ്ടന്റിന് വേണ്ടിയിട്ട് സഹായം ചെയ്തവരെ പോലും ഇട്ടുകൊടുക്കുന്ന പ്രവൃത്തി എന്തിനാണ് രേണു ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും കിച്ചു ഇത് കുറെ മുന്നേ പറയേണ്ടിയിരുന്നു എന്നാണ് ഒരുപാട് പേര് പറയുന്നത്. കാരണം ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്, കിച്ചു ഇതിനെ നേരത്തെ പ്രതികരിക്കേണ്ടതായിരുന്നു.
അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്ക് ഒരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളെ പിന്നെ ആ വീടും സ്ഥലവും നോക്കണം, നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവർ മെയിൻ്റനൻസ്.
മൊത്തം വെച്ചിരുന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്ക് വീട് വെച്ച് തന്നു അവര്, ഇനി പിന്നീട് അങ്ങോട്ടേക്ക് അത് നോക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? നമുക്കാണ് എന്നാണ് വ്യക്തമായിട്ട് നമ്മുടെ കിച്ചു പറയുന്നത്. അത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് നമുക്കൊരു വീട് വെച്ച് തന്നു, അതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇനി ചോർച്ചയുണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഫിറോസിക്കയും കാര്യങ്ങളും പോയിട്ട് അതങ്ങ് പരിഹരിച്ചു കൊടുത്തു. എന്നാൽ അതിനുശേഷം നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഈ Renu sudhi എന്ന് പറയുന്ന വ്യക്തി ദുബായ് പ്രോഗ്രാം, പുറത്ത് ഒരുപാട് രാജ്യങ്ങളിൽ പ്രോഗ്രാമിനും കാര്യങ്ങളിലും പോകുന്നു, ബിഗ് ബോസിൽ പോയി അങ്ങനെ ഒരുപാട് ആൽബം ചെയ്യുന്നു. ഇങ്ങനെ നിരന്തരം ഷൂട്ടിലും നിരന്തരമായിട്ട് ഓരോരോ പരിപാടികളിലാണല്ലേ. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് അവർക്കൊരു റെമ്യൂണറേഷൻ അല്ലെങ്കിൽ അവർക്കൊരു സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോ അത് ഇപ്പോഴും, അതായത് എനിക്കെല്ലാം ചെയ്തു തരണം, എൻ്റെ വീടിനെല്ലാം ചെയ്തു തരണം, വീട് അവർ വെച്ചു തന്നില്ലേ, മെയിൻ്റനൻസ് നിങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് സത്യമായിട്ടും ഇവർക്ക് മനസ്സിലായി. പക്ഷെ ഈ പറയുന്ന രേണുസുധിക്ക് കണ്ടന്റിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണോ അതോ ഇനിയും മനസ്സിലാകാഞ്ഞിട്ടാണോ, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ സഹായിച്ചവരെ തേജോവധം ചെയ്തുകൊണ്ട് നടക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
നോക്കണം, നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവർ മെയിൻ്റനൻസ്.
മൊത്തം വെച്ചിരുന്ന ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്.
അപ്പോൾ നിങ്ങൾ തന്നെ കേട്ടല്ലോ, അതായത് എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നത് കൊല്ലത്തായതുകൊണ്ടാണ് ഞാൻ കൊല്ലത്തെ വീട്ടിൽ നിൽക്കുന്നത്. അതായത് നമ്മുടെ കൊല്ലം സുധിയുടെ അമ്മയുടെ അവരുടെ വീട്ടിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവർക്ക് ഏറ്റവും കംഫർട്ടായിട്ട് അവിടെയാണ് നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ കംഫർട്ടബിൾ അല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതായത് ഈ വീട്ടിൽ കംഫർട്ടബിൾ അല്ല. ഈ പറയുന്ന കിച്ചുവിന് വെച്ചു കൊടുത്ത വീട്ടിൽ എന്തുകൊണ്ടാണ് കംഫർട്ടബിൾ ആയിട്ട് കിച്ചുവിന് നിൽക്കാൻ പറ്റാത്തത്? അവിടെ കിച്ചുവിനെ അൺകംഫർട്ടബിൾ ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ കംഫർട്ടബിൾ ആയിട്ടല്ല ട്രീറ്റ് ചെയ്യുന്ന ഉള്ള രീതിയിൽ നമുക്കതിനെ എടുക്കാം. അവിടെ ഓക്കെ അല്ല. കാരണം ഇങ്ങനെ ഓരോന്ന്, അതായത് ഈ വീട് വെച്ച് തന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നതിന് പകരം ഓരോരുത്തരെയും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ പറയാം എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് കിച്ചുവിന്റെ നിവർത്തികേട് കൊണ്ടാണ് ഈ പറയുന്ന വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ പോയി നിൽക്കുന്നതും, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് പണ്ടൊക്കെ വരണ സമയത്തും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. പക്ഷെ ഇപ്പോഴെങ്കിലും കിച്ചു ഈ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞല്ലോ, അതായത് ആ വീട്ടിൽ കംഫർട്ടബിൾ അല്ല നിൽക്കാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരെ ഭയങ്കരമായിട്ട് ബ്ലൈൻഡഡ് ആയിട്ട് ഫാൻസുകാർ കുറേ ആൾക്കാർ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വന്നിട്ട് വെളുപ്പിക്കും, താഴെ വന്നിട്ട് കിച്ചുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കിച്ചു പറയേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ നമ്മളൊരു വീട് ഹെൽപ്പിംഗ് മൈൻഡോട് കൂടിയിട്ടൊരു വീട് കൊടുത്ത ശേഷം പിന്നെ അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീട് വെച്ച് കൊടുത്തവരെ നിരന്തരം വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ഒരാവശ്യവുമില്ല. അവരെ സോഷ്യൽ മീഡിയയിൽ തേജോവധം കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇവർ ചെയ്തേക്കുന്നത്. എന്നിട്ടും അവർ പാവമായതാണ്, പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ നിന്നത്. ഇപ്പൊ വീണ്ടും അതായത് നമുക്കറിയാം ശാരികേന്റെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ ബ്ലൈൻഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളുടെ വീഡിയോ ആണ്, നമുക്കതൊന്ന് കണ്ടുനോക്കാം.
ആ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്ക്. ഞാൻ ഇപ്പോഴത്തെ എടുത്ത് പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ അത് വെച്ച് കൊടുത്തിട്ട് 1.5 വർഷമേ ആകുന്നുള്ളൂ. അതാണ് മെയിൻ ആയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന കാര്യം. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പോഴത്തെ ആ വീടിന്റെ ആ സിറ്റുവേഷൻ നമുക്കൊന്ന് കാണാം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവര് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ വീടിന്റെ അവസ്ഥ വളരെ മോശമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ആ വീടിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇത് ആ വീടിന്റെ ഏറ്റവും മുകളിലെ ടെറസിലെയും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്, കുറച്ച് ഇങ്ങനെ പറഞ്ഞു വന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഫിറോസിക്കനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആദ്യ സമയങ്ങളിൽ ചെയ്തു കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ഒരു വർഷമായി 2 വർഷമായി ഇങ്ങനെ എല്ലാ വർഷവും പോയിട്ട് നമ്മൾ എന്താ പറയുക മെയിൻ്റനൻസ് ചെയ്തു തരണം എന്ന് പറയാൻ അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പോകുന്ന ഒരാൾക്ക് വരുമാനമുണ്ട് വീട്ടിൽ. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിനാണ് ഇവർ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവർക്കൊരു വരുമാനവും കാര്യങ്ങളായിട്ട് അവർ തന്നെ തിരഞ്ഞെടുത്ത വഴിയിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് ടൂർ പോയി എന്ന് പറയുന്നു, വാച്ച് സമ്മാനമായി കിട്ടി പറയുന്നു, അല്ലെങ്കിൽ മാല സമ്മാനമായി കിട്ടി പറയുന്നു, അത് കിട്ടി ഇത് കിട്ടി എന്നൊക്കെ പറയുന്നു. പിന്നെ എന്തിനാണ് ഇവർക്ക് ഇനി ഇങ്ങനെ ഒരു, അതായത് നല്ല രീതിയിലായി നല്ലൊരു കരിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ വീണ്ടും സപ്പോർട്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഇനി മെയിൻ്റനൻസ് നോക്കണമെങ്കിൽ തന്നെ അത് ഇവർ നോക്കണം. എന്തിനാണ് അവരുടെ മേൽ വീണ്ടും വീണ്ടും കുറ്റം പറയുന്നത്?
1.5 വർഷം പഴക്കമുള്ള ഒരു വീടിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടത്. ഇത് ഇമാജിൻ ചെയ്തതോ AIയോ ഒന്നുമല്ല, ലൈവ് കറണ്ട് സിറ്റുവേഷൻ ആണത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു 10, 25, 26 വർഷം, 10, 30 വർഷം കഴിഞ്ഞാൽ പോലും ഒരു പക്ഷേ ഇതേപോലെ വീട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇതേപോലെ
ഈ ചേച്ചിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എന്തായാലും ചേച്ചിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, അതായത് ഇത്രയും പൈസ ഏർണിങ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഈ പറയുന്ന രേണുസുധിക്ക് വീടില്ല, അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന വീട് മുകളിൽ കുറച്ച് ഇതായിട്ടുണ്ട് എന്നൊക്കെയുള്ള ഇതുണ്ടെങ്കിൽ ചേച്ചി സ്വന്തം കയ്യിൽ നിന്നും പൈസ എടുത്തിട്ട് ഒരു വീടങ്ങ് വെച്ച് കൊടുക്കുക, അതല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അത്രയും ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള, അതായത് ഈ വീട് വെച്ച് കൊടുത്തവർ മോശമായിട്ട് വെച്ച് കൊടുത്തു എന്ന് പറയുന്ന ആള് എന്തായാലും സ്വന്തം കയ്യിൽ നിന്നും പൈസ എടുത്തിട്ടങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ തീരുമല്ലോ പ്രശ്നം. ഇനി പണ്ട് ശാരികനെ പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇതിന് ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു. നമുക്ക് അതിലെ കുറച്ച് ക്ലിപ്പ് കൂടി കാണാം.
സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു 10 വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്.
ഇതിന്റെ പേക്കില് അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന രേണുസുധീനെ നമുക്ക് കാണാം കേട്ടോ.
ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു sudhi, പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ച സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവര് അടിമയല്ല, അവരെ ആരും മറ്റേ അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് 22-ാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായ്
ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് വിളമ്പുന്ന ഈ പറയുന്ന ശാരികക്ക് എന്നാ പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തൂടെ? അതായത് ഈ പറയുന്ന വീടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഫിറോസൊക്കെ അടക്കം വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് അയ്യോ നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്തു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വ്യക്തി ഇങ്ങനെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പം അത് കഴിഞ്ഞ ശേഷം രേണുവിന്റെ വാക്കും കേട്ട് അവിടെ പോയിരുന്നിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി കയറിയിട്ട് ഫിറോസൊക്കെ തന്നെ കുറ്റം പറയുന്ന കാര്യമാണ് നമ്മളിപ്പോ കേട്ടത്. ഈ പറയുന്ന രേണുസുധി കള്ളു കുടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ ഇവര് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒന്നും ആലോചിക്കാതെ ഇങ്ങനെ വിളിച്ചു പറയും. അതിനുശേഷം അതൊക്കെ ന്യായീകരിച്ച് വീണ്ടും വരേണ്ട ഒരു അവസ്ഥയും വരും. അപ്പോൾ ഒന്നും ആലോചിക്കാതെ ഞാൻ കള്ളു കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ദുബായി പോയ സമയത്ത് അവിടെ വെച്ചിട്ട് റൂമിൽ വെച്ച് എനിക്ക് മദ്യം തന്നു, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും പിന്നീട് അത് ഏത് രീതിയിലാണ് ഇവരെ എഫക്ട് ചെയ്യാന്നുള്ള കാര്യങ്ങൾ ഇവരത് ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഇവരുടെ വീട്ടുകാരെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ കുട്ടികളെയും ഏത് രീതിയിലാണ് ബാധിക്കുക എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഇവർക്കൊരു ബോധവുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ മദ്യം കാര്യങ്ങൾ കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ വിഷയത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
ഞാനൊരു നെഗറ്റീവ്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കത്തി നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു നെഗറ്റീവ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടു തരണമെങ്കിൽ അതിന്റെ ലക്ഷ്യം എന്തായിരിക്കും? സ്വയം ചിന്തിച്ചുകൂടെ? നിങ്ങളൊക്കെ ആ ട്രാപ്പിൽ വീഴുമെന്നുള്ള കാര്യം 100%, 150% രേണു സുധിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കളിക്കുന്ന ബുദ്ധിയല്ല രേണു sudhi കളിക്കുന്ന ബുദ്ധിയെന്ന്. എടാ, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ഇത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ വന്നിട്ട് ആ ഞാൻ വെള്ളം അടിക്കും, ഞാനന്ന് ബെഹ്റിൽ പോയത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്, എനിക്ക് വേണ്ടുന്നത് റൂമിനകത്ത് കൊണ്ടുവരും, ഞാൻ വെള്ളം അടിക്കും, അത് വെള്ളം അടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യത്തില്ല, അതിനകത്ത് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വയം ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക്? കാരണം രേണു സുധിക്ക് ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് രേണുസുധിയെ വളർത്തിയത്, അതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ അവൾക്ക് ഡൗൺ ആവാൻ മനസ്സില്ല, അവൾക്ക് സോഷ്യൽ മീഡിയയിൽ കത്തി തന്നെ നിൽക്കണം, അവൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, ചെറുതായിട്ടൊന്ന് ഡിം ആവുമ്പോഴത്തേക്ക് ഓരോ കണ്ടന്റ് എടുത്തങ്ങ് ഇട്ട് തരും, ഓരോ വിഷയങ്ങൾ എടുത്തങ്ങ് ഇട്ട് തരും. ഇപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് തന്നെ എന്തുമാത്രം പിന്നെ കമന്റ്സ് ആണ് വന്നതെന്ന്.
ഈ പറയുന്നത് പോലെ ഇവര് തന്നെ പറഞ്ഞു വെക്കുവാണ് കണ്ടന്റിന് വേണ്ടിയിട്ടാണ് Renu sudhi ഓരോന്ന് വിളിച്ചു പറയുന്നതെന്ന്. അതായത് വ്യക്തമായിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയുന്ന രീതിയിലേക്ക് പോയേക്കുവാണ്, ഒരു ബോധവും കഥയില്ലാതെ. ഇനി നമുക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിറോസിക്കയുമായിട്ട് സംസാരിക്കുന്നൊരു കോൾ റെക്കോർഡിംഗ് ആണ്. അതിൽ ഫിറോസിക്കയുടെ ഭാഗത്തുനിന്ന് ഫിറോസിക്ക പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. ഈ പറയുന്ന കിച്ചു ആ വീട്ടിൽ പോയി നിൽക്കുകയാണ് എങ്കിൽ കിച്ചുവിന് വേണ്ട രീതിയിലുള്ള വീടിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണെങ്കിലും ചെയ്തു തരുമെന്ന് ഫിറോസിക്ക പറയുന്നതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പാണ്. അതായത് കിച്ചുവിന് അവിടെ പോയി നിൽക്കാം, കിച്ചു അവിടെ നിൽക്കുവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ചെയ്തു കൊടുക്കാം എന്നാണ്. കാരണം ആ വീട് കൊടുത്തേക്കുന്നത് കിച്ചുവിനായതുകൊണ്ട്. നമുക്കതിന്റെ വോയിസ് ക്ലിപ്പ് കൂടി ഒന്ന് കേൾക്കാം.
ഇത് കിച്ചു ഒരു 2 days മുന്നേ യൂട്യൂബിൽ ഇട്ടിട്ടൊരു വീഡിയോ ആയിരുന്നു. കിച്ചു തന്നെയാണ് എനിക്കിതിന്റെ ലിങ്ക് അയച്ചു തന്നതും. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ രേണുസുധിയും അതേപോലെ തന്നെ അവരുടെ അച്ഛൻ തങ്കച്ചനൊക്കെ നിരന്തരമായിട്ട് നമുക്കെതിരെ പല സമയങ്ങളിലും വീട് അങ്ങനെ വീട് ഇങ്ങനെ അത് ഇത് മറ്റേ മറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഉന്നയിക്കുമ്പോഴും ഓരോ സമയത്തും ഓരോ അലിഗേഷൻസ് വരുന്ന സമയത്തും ഞാൻ കിച്ചുവിനെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കിച്ചു, നിനക്ക് വീടിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻസോ എന്തെങ്കിലും പറയാനുണ്ടോ? കിച്ചു പറയും, ഇല്ലേക്ക്, ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് ആ വീട് വളരെ ഹാപ്പിയാണെന്ന് പറയും. അപ്പൊ ഞാൻ കിച്ചുവിനോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേഴ്സണലി ഞാൻ പറഞ്ഞു, കിച്ചു ഇത് വന്നിട്ട് നീ പബ്ലിക്കിന്റെ മുന്നിലൊന്ന് പറ, പബ്ലിക്കിന്റെ മുന്നിൽ ഞങ്ങളെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ഈ തങ്കച്ചനും അതേപോലെ തന്നെ രേണുവും കൂടെ. നീ എപ്പോഴെങ്കിലും ഇത് പബ്ലിക്കിന്റെ മുന്നിലിട്ട് പറ, ഞങ്ങൾക്ക് തന്ന എനിക്ക് കിട്ടിയ വീടിന് അല്ലെങ്കിൽ എനിക്കും എന്റെ അനിയനും കിട്ടിയ വീടിന് ഞാൻ വളരെ സന്തുഷ്ടനാണ്, അല്ലെങ്കിൽ അതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രശ്നങ്ങൾ നീ എന്നെ ഇനി പറ. നീയാണ് അതിന് ഏറ്റവും പബ്ലിക്കിന്റെ മുന്നിൽ പറയാനുള്ള ഏറ്റവും എന്താ പറയാ അർഹത ഉള്ള ഒരാൾ. കാരണം വെച്ചാൽ നിനക്കും നിന്റെ അനിയനാണ് ഞങ്ങൾ വീട് വന്നിരിക്കുന്നത്. നിനക്ക് എന്ന് ആ വീടിനകത്ത് നിനക്ക് എന്ന് അൺകംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് നിനക്ക് വേണമെന്ന് തോന്നുന്നത് നീ എന്നെ വിളിച്ചോ, ഞാനത് ചെയ്തു തരും. എന്റെ കൂടെ മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ ആരും ഇല്ലെങ്കിൽ പോലും ഞാനത് ചെയ്തു തരും. കാരണം വെച്ചാൽ മുന്നേ എന്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ട്രക്ചർ വരെയുള്ളത് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ ആൾക്കാർ വന്ന് ഓരോ ആൾക്കാർ വന്നിട്ടും അത് കംപ്ലീറ്റ് ചെയ്ത് പോവുമായിരുന്നു, പാർട്ട് പാർട്ട് പാർട്ടായിട്ട്. അപ്പൊ എൻ്റെ സ്ട്രക്ചർ വരായിരുന്നു, പക്ഷെ എന്റെ ഓൾ റെസ്പോൺസിബിലിറ്റി എന്റെ തലയിലായി. അതിന്റെ നല്ല സൽപ്പേരാണെങ്കിലും ചീത്തപ്പേരാണെങ്കിലും എന്റെ തലയിൽ തന്നെയാണ് വന്നുപോയത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പോയിട്ടില്ല. എന്താ വെച്ചാൽ ആൾക്കാർ ഒന്നും അറിയാതെ കുറെ ആൾക്കാർ ബ്ലെയിം ചെയ്യാൻ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ ഇതിനെല്ലാവർക്കും മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്താണ്. പക്ഷെ റീസെന്റ് 2 days before ആണ് കിച്ചു എനിക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചത്. എനിക്ക് ഭയങ്കര ഹാപ്പി. എന്ന് വെച്ചാൽ കിച്ചു പറയുന്ന കിച്ചുവാണ് അതിന്റെ യഥാർത്ഥ അവകാശി. അവിടെ ഇതിനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിരുന്ന ശാരികയോ അല്ലെങ്കിൽ മറ്റു തങ്കച്ചനോ അല്ലെങ്കിൽ അവരൊന്നും അല്ല അവകാശി. കിച്ചുന്റെ അനിയനാണ്. അവർ രണ്ടുപേരുമാണ് അവിടെ താമസിക്കേണ്ടതും. അവിടെ മറ്റുള്ള ആൾക്കാർ കംപ്ലീറ്റ് വലിഞ്ഞു കയറി വന്നിട്ട് കുറെ എണ്ണം അവിടെ കിടന്ന് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ വീടിനെ കുറിച്ച് ഇത്രയും മോശം പറയാൻ എന്ത് അവകാശമാണുള്ളത്? അവർക്ക് ആർക്കാണെങ്കിലാണ് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ കിച്ചുവിനോട് ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നുണ്ട്, കിച്ചു നീ എന്നവിടെ താമസിക്കുന്നോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ആ വീട്ടിലുണ്ടോ, നീ എന്നെ വിളിച്ചോ, എൻ്റെ ഒരു ബ്രദറിനെ പോലെ നീ നിന്റെ ഒരു ബ്രദറിനെ പോലെ നീ എന്നെ കണ്ട് എന്നെ വിളിച്ചോ, നിനക്ക് വന്നിട്ട് ഞാനത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. അത് ഇന്നും ഞാൻ ആ വാക്ക് കിച്ചുവിന് കൊടുക്കുന്നുണ്ട്. കിച്ചും അവന്റെ അനിയനും എന്നവിടെ താമസമാക്കുന്നു. ഈ വലിഞ്ഞു കയറി വന്നുള്ള ആൾക്കാർ കംപ്ലീറ്റ് അവിടെ നിന്ന് എന്നിറങ്ങി പോകുന്നത് അന്ന് നമ്മളവിടെ പോയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തു തരും. അവിടുത്തെ ആ വീട് എന്ന് പറയുന്നത് മഹാ അലമ്പാക്കിയിട്ടിരിക്കും. ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ശാരികയും മറ്റുള്ളവരും പറയും, ഈ ശാരികൊക്കെ പോയിട്ട് അവിടുത്തെ വീടിന്റെ ആ ടോയ്ലറ്റിന്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യട്ടെ. എന്ത് വൃത്തികെട്ട രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. വളരെ മോശമായ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. അവർക്ക് അറിയില്ല ഒരു വീട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് അറിയില്ല. എന്നിട്ടും അവര് എന്താ പറയാ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് എന്തോ ഒരു എന്നെ എന്തൊക്കെയാ ആ സ്ത്രീ വിളിച്ചെന്ന് പറയോ. ആ സ്ത്രീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ് ആ സ്ത്രീക്ക്. ആ സ്ത്രീയും ഞാനും തമ്മിൽ കുറെ കാര്യങ്ങളൊക്കെ വാട്സപ്പില് ഡിസ്കഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ വീടിന്റെ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ദൈവവും അതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് ദൈവത്തിന്റെ മേലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിലൊക്കെയാണ് എന്നെ അവര് വിളിച്ചിരുന്നതും ബഹുമാനിച്ചിരുന്നതും സംസാരിച്ചിരുന്നതൊക്കെ. ആ നാവ് കൊണ്ട് തന്നെ വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ സ്ത്രീ എന്നെ ഉപമിച്ചിരുന്നതൊക്കെ. ഞാനതിന് മറുപടി പറയാനോ ഒന്നിനും പോയിട്ടില്ല. നമുക്കതിന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമുക്ക് അവരുടെ ലെവലിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. അവര് ഒരു ലെവലുണ്ട്, നമുക്കൊരു ലെവലുണ്ട്. എനിവേ, കിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. കിച്ചു തന്നെയാണ് അതിന്റെ യഥാർത്ഥ അവകാശി. കിച്ചു എന്നാണ് അവിടെ താമസിക്കാൻ പോകുന്നത് അന്ന് ഞങ്ങൾ അതിന്റെ ആ വീടിന്റെ മെയിൻ്റെനൻസ് ഒക്കെ ഞാൻ പേഴ്സണലി, ഞങ്ങളല്ല, പേഴ്സണലി ഞാൻ ചെയ്തു കൊടുക്കും. അതിനകത്ത് ഒരു സംശയമില്ല.
അപ്പോൾ കേട്ടല്ലോ, വ്യക്തമായിട്ട് ഫിറോസ്ക്ക് തന്നെ പറഞ്ഞിരിക്കുകയാണ്, കിച്ചു അവിടെ നിൽക്കുവാണെങ്കിൽ ആ വീടിന്റെ ഫുൾ മെയിൻ്റനൻസ് കാര്യങ്ങൾ ഫിറോസ്ക്ക് തന്നെ ചെയ്തു കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. കാരണം ഈ പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഇവർ ഇട്ട് കൊടുക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുത്തി കുത്തി അവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും വീണ്ടും വന്ന് ഇവരെ ഒരു നല്ല കാര്യം ചെയ്തവരെ തേജോവധം ചെയ്യുക എന്ന് പറയുന്നത് അത്രയധികം മോശമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും കിച്ചുവിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പ്രതികരണം വരികയും കിച്ചു തന്നെയാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തായാലും ഫിറോസൊക്കെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കാര്യം, ഇപ്പോഴെങ്കിലും കിച്ചു പ്രതികരിച്ചല്ലോ. ഇനിയെങ്കിലും ഇവരെ ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് ബ്ലൈൻഡഡ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലും വെളിവ് വരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.